ആൾക്കാരായിരിക്കും, കാറിന് പോണ ആൾക്കാരായിരിക്കും, എന്തായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ അതിനായാലും ഇതിനായാലും എല്ലാത്തിനും പോവാം, കുഴപ്പമില്ല. പക്ഷേ പോകുമ്പോഴായാലും ശ്രദ്ധിച്ച് പോകാം, എല്ലാം സേഫായിട്ട്. ഇപ്പോൾ ഓരോ അപകടങ്ങൾ കാണുന്നുണ്ട് ഡെയിലി തന്നെ. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഓരോ ദിവസം കൂടുന്നതനുസരിച്ച് അപകടങ്ങൾ അപകടങ്ങളുടെ കണക്കുകൾ കൂടിക്കൂടി വരികയാണ്. അതിന് കൺട്രോൾ വേണം. അപ്പം അത് എന്തായാലും നമ്മുടെ ഹൈക്കോടതി ആയാലും ഇതായാലും കൊണ്ടുവന്നിട്ടില്ല മെയിനായിട്ട്. പുറത്തൊക്കെ രാജ്യങ്ങളിലൊക്കെ ഇന്ന സ്പീഡിൽ പോയാൽ പോലും റോഡുകൾക്ക് വരെ നല്ല നീറ്റ്നെസ്സാണ്. പക്ഷെ നമ്മുടെ റോഡുകൾക്ക് ഇതുവരെയായിട്ടും ഒരു ഹൈവേ പോയാൽ തന്നെ ഒരു നാലഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തന്നെ ഗട്ടറില്ലാത്ത സ്ഥലങ്ങളേ ഇല്ല, ഫുൾ ഗട്ടറാണ്. അത് മെയിനായിട്ട് നമ്മുടെ സർക്കാർ ശരിയല്ല. അവരെപ്പോൾ ശരിയാവണ് അപ്പോഴാണ് നമ്മുടെ രാജ്യം രക്ഷപ്പെടും. അല്ലാണ്ട് ഒരു നടപടിയും നടക്കണില്ല. പിന്നെ നിങ്ങളടുത്ത് വണ്ടി ഓടിക്കുമ്പോൾ പ പരമാവധി ശ്രദ്ധിച്ച് പതിയെ പോവുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ടാറ്റ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.